ദേ എന്നോട് കളിക്കാൻ നിൽക്കരുതേ.
അയ്യേ, ഞാനത്രക്കാരനല്ല. അതിനതാ കുംഭകർണൻ്റെ മാതിരി വയറും വെച്ചിട്ടേ എപ്പോൾ നോക്കിയാലും ഫുഡ് ഫുഡ് എന്ന് പറയുന്ന സാപ്പാട്ടുരാമല്ലേ, ഓൻ വരും. ഞാനൊന്നുമില്ല എൻ്റെ അടുത്ത് കളിച്ചാണ്, നിങ്ങൾ രണ്ടാളും മാത്രം കളിച്ചാൽ മതി. അയ്യേ പോടാ അവിടുന്ന്. അപ്പം എല്ലാവർക്കും നമസ്കാരം. മറ്റാളെ പെണ്ണാണ് പെടക്കോഴിയാണെന്നൊക്കെ പറഞ്ഞിട്ടേ വീണ്ടും വന്നുക്കണു. അതുകൊണ്ടേ ഒന്ന് രണ്ട് ചോദ്യമേ നമുക്ക് ഓൻ്റെ തന്നെയാണ് ചോദിക്കാം. അല്ല മാനെ, ഇജ്ജ് ആരെ കണ്ടിട്ടാണ് ഇമ്മാതിരി കോലം കെട്ടി നടക്കണേ?
ഞാൻ ആശയുടെ ആളാ.
എന്ത് ആശിൻ്റെ ആളോ? ആശിൻ്റെ ആളല്ല, ആശിൻ്റെ രണ്ടാളും ഓരോരോ പൂളക്കിഴങ്ങ് കുടിച്ച് നടക്കലോടുത്തിട്ടേ കുറെ കാലായില്ലേ, അതിനൊരു മാറ്റമില്ലല്ലോ. പിന്നെ ആ അപ്പൂപ്പൻ താടി എൻ്റെ ഇന്ന് എപ്പോഴാ ഇടിയിട്ടാന്ന് എഴുതിയിട്ട് ഇരിക്കുകയാണ്. ആ ഓനെ ഇജ്ജ് ബോഡി ഗാർഡായിട്ട് പറയണേ, ഓൻ ഇജ്ജ് കൊടുക്കണ എച്ചിൽ തിന്നാനായിട്ടുള്ള സാപ്പാട്ടുരാമൻ അത് മതി. അല്ല ഞാനൊന്ന് ചോദിക്കട്ടെ, ആ സാപ്പാട്ടുരാമൻ്റെ ആരായിട്ട് വരും ഇജ്ജ്?
പെണ്ണ.
എന്ത് ആശിയുടെ പെണ്ണോ? ആ പേ മാറ്റിയിട്ടേ കൂവാക്കാൻ പറ്റുമോ? അപ്പൊ കറക്റ്റായിരിക്കും. അല്ലെങ്കിൽ അതും വേണ്ട, കുണ്ടാന്നാക്ക, അതും കുഴപ്പമില്ല. അല്ലാതെ പെണ്ണാ മണ്ണാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അപ്പൊ പെണ്ണായിട്ട് ജീവിക്കണോലൊക്കെ എന്താ പറയാ, ഡ്യൂപ്ലിക്കേറ്റ് പെണ്ണാന്നോ? എന്നാലും എന്നെയൊക്കെ സമ്മതിച്ചിക്കണു. ആ സാധനമൊക്കെ താങ്ങി പിടിച്ചിട്ടേ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കണുണ്ടല്ലോ. ഞാൻ പെണ്ണാണ്, ഞാൻ പെരിച്ചായിയാണ്, ഇങ്ങനെയൊക്കെ പറയാനേ അനക്ക് എവിടുന്ന് അത്രയും ധൈര്യം?
നിങ്ങൾക്കറിയോ, ഒരു ആണിന് ധൈര്യം ഒരു പെണ്ണ് കൂടെ ഉള്ളതാ.
ആ ആ ആ ആ അത് ശരി. എന്നിട്ട് എവിടെ എൻ്റെ കൂടെ പെണ്ണ്? അവിടെ എവിടെയും കാണാമല്ലോ. അതിന് മാറ്റങ്ങളൊന്നുമില്ലല്ലോ, സംഗതികളൊക്കെ അവിടെ തന്നെ ഇങ്ങനെ കിടക്കണില്ലേ. പിന്നെ എൻ്റെ ഒപ്പമുള്ള ഷൊണ്ണനെയാണ് ഇജ്ജ് പെണ്ണാന്ന് പറയണേ. അത് വെറൊരു ഷൊണ്ണ ബൊമ്മ. ഇജ്ജ് ചാവിടുത്ത് തിരിച്ചാലേ രണ്ടക്ഷരം പറഞ്ഞാ പറഞ്ഞു. അതുകൊണ്ട് ഇജ്ജേ ഓനൊന്നും പെണ്ണിൻ്റെ രൂപത്തിൽ കാണണ്ട. ആ അതൊക്കെ പോട്ടെ, ഇജ്ജ് ഇപ്പോഴും പെണ്ണാന്ന് പറഞ്ഞ് നടക്കുക.
അതേടാ, ഞാൻ ആ പെണ്ണാ.
ദാ പിന്നെയും ആഷിയുടെ പെണ്ണാ. ആഷിയുടെ പെണ്ണല്ല, ആഷിയുടെ. ഇവര് മറ്റേ പാലക്കാടുള്ള ആ ദമ്പതികളില്ലേ, ആ പാവങ്ങളിട്ട് കളിയാക്കാണേ. അതിറ്റകൾക്ക് വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലുമേ അയിറ്റകൾ അന്തസ്സായിട്ടാണ് ജീവിക്കണേ. മനുഷ്യന്മാരെ മാതിരിയേ ഒരാണിൻ്റെ ഒപ്പം ഒരു പെണ്ണാ ജീവിക്കണേ. നിങ്ങളെങ്ങനെ ജീവിക്കണേ? രണ്ട് കുണ്ടനും അടിച്ച് നടക്കുക. അതുകൊണ്ടേ കുണ്ടന്മാർ മനുഷ്യന്മാരായിട്ട് ജീവിക്കണ ആൾക്കാരെ നെഞ്ഞത്ത് കയറാൻ വരണ്ട. പിന്നെ ഇജ്ജ് ഇങ്ങനെ പറയണ്ടല്ലോ നായ്ക്ക് നാൽപ്പത് വട്ടം ഞാൻ പെണ്ണാണ് ഞാൻ പെണ്ണാണെന്ന്. അപ്പൊ ഇതാരാ?
മിഴിയിൽ കമലദളം നട നടന്നാൽ പുലരി മഴ.
അടിയിലെന്താ ഇല്ലാന്നോ? ഉണ്ട് ഉണ്ട്. ഇതാ കണ്ടില്ലേ, സൗണ്ട് ഉണ്ടാക്കിയിട്ടേ ഡാൻസ് ആടി നടന്നിരുന്ന നല്ല ഇത്. ഇപ്പത്തെ അവസ്ഥ കണ്ടില്ലേ, പേറ്റ തള്ള സഹിച്ചൂല. പിന്നെ അതുമല്ല, ഇപ്പൊ ഓൻ്റെ പിന്നാലെ മറ്റേ ടു കെ കിഡ്സ് അത്ര നടക്കണേ. നമുക്ക് അതൊന്നും കണ്ടാലോ? ആ എന്നൊന്ന് പറഞ്ഞ.
എസ്പെഷ്യലി ഇപ്പോഴത്തെ ടു കെ കിഡ്സ് ആണ് കൂടുതൽ വരുന്നത് എനിക്ക്.
ഇപ്പോഴത്തെ കുട്ടികളാണ്.
ആ, ഇപ്പോഴത്തെ ആൺകുട്ടി ഇപ്പോഴത്തെ ആ, നമ്മുടെ തലമുറയിലുള്ള ആൺകുട്ടികളാണ് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നത്, ഇത്തന്നെ കാണാൻ പറ്റുമോ, ഇത്താത്ത താഴത്ത് എന്താണ് ഇത്താത്തന്റെ.
ഔ അപ്പോ ഈ ലോകത്തെ പട്ടിക്കും പൂച്ചക്കും വരെ അറിയാം ഈ കാക്കാന്റെ താഴത്തെന്താന്ന്. കിണികിണി തന്നെയല്ലേ, അതിൽ സംശയമൊന്നുമില്ലല്ലോ. അല്ലാതെ ഇപ്പം എന്താ? എന്നിട്ട് എന്തിനാ ടു കെ കിഡ്സിന്റെ മണ്ടൊക്കെ കൊണ്ട് ചെയ്തിടണ്? അല്ലെങ്കിലും ഈ മുതുക്കൻ്റെ ഒക്കെ പിന്നാലെ നടന്നിട്ട് എന്ത് കിട്ടാനാ? മറ്റേ ബെല്ലയിക്കണോ? എന്തിനാ തന്ത ഇങ്ങനെ തള്ളണ്? അല്ല, എൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ഈ ആണുങ്ങളില്ലേ പുള്ളും കൂട്ടിയും കളിച്ചണീനേ, എൻ്റെ അഭിപ്രായം എന്താ?
പുരുഷന്മാരായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ആൾക്കാരെ പിന്നെ എന്താ വിളിക്കുക? സത്യഭാമ എന്ന് വിളിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവര് ഏഹ്, കന്യകമാരാണോ? അല്ലല്ലോ. അപ്പൊ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്.
ഓ, ഇപ്പോഴെങ്കിലും ഇതൊരു കാര്യം പറഞ്ഞല്ലോ, നമുക്ക് സത്യഭാമാന്നും വിളിച്ചണ്ട, കന്യകാന്നും വിളിക്കണ്ട, നമുക്ക് വിളിക്കേ, അതാണ് കറക്റ്റ്. അതുപോരെ? അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഉണ്ടാ ഉണ്ടാന്ന് വിളിക്കണത്, അല്ലാതെ ദേഷ്യം കൊണ്ടൊന്നല്ല കേട്ടോ. അല്ല, എനക്ക് ഇതേപോലെ മറ്റേ കൊറ്റന്താടിയില്ലേ, ഓൻ്റെ അടുത്ത് ഇങ്ങനെ തുറന്നു പറഞ്ഞൂടെ എല്ലാതും? അതിനെനക്ക് പറ്റുമോ? എന്നുവെച്ചൊരു ചങ്കൂറ്റുള്ള ആണാണെന്ന് ഞാൻ പറയും. ധൈര്യം ഉണ്ടെങ്കിൽ ഇജ്ജ് പറ, എന്നാ ഞാനൊന്ന് കാണട്ടെ.
നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഒരു ഭാര്യയാവാൻ എത്ര ശ്രമിച്ചാലും എനിക്കാവില്ല.
കൺഗ്രാജുലേഷൻ. അപ്പോൾ നല്ല ഉസുറും പുളിയില്ലാത്ത നല്ല ഒന്നാന്തര ആണെന്നെ ഇജ്ജ്. അത് ഇജ്ജ് എന്തായാലും തെളിയിച്ചു. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടേ ആ മൊണ്ണ എന്താ പറഞ്ഞെന്ന് കേൾക്കണ്ടേ? ഇതൊന്ന് കേട്ടോക്കി.
Till I love you.
ഏ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. കിണി കിണി. നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഹൗ, വല്ലാത്ത യാതി, കിളി വാറി. ആ അത് പോട്ടെ, മറ്റേ കൊറ്റം പറഞ്ഞ കേട്ടില്ലേ, ചില്ല I love യൂന്ന്. എടാ കൊറ്റൻ ചങ്ങായി, തടി ഇളകാതെ ഈ ചങ്ങായിൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കാതെ വല്ല പണിക്കും പോയിട്ടേ ആ ഉമ്മാക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുക്ക്. അതെങ്കിലും പടച്ചോ മാത്തുനിന്ന് കിട്ടും. ഇതൊരുമാതിരി മറ്റേ ഓലക്കമ്മല കളിയും കളിച്ച് നടക്കുക രണ്ടാളും പാടെ. മറ്റവനാണെങ്കിൽ അലാക്കിൻ്റെ ഉമ്മാനെ സ്നേഹിയാണ്. ഇതൊന്നും ഉണ്ടോക്കി. അയ്യോ, കണ്ണിൻ മണിയാത്രേ. അതുകൊണ്ട് തന്നെ അത് വയസ്സാം കാലത്തേ ആരാൻ്റെ കുണ്ടിയും കോരി നടക്കണേ. ഇജ്ജാണെങ്കിലോ ആയിട്ട് നടക്കണു. നാണണ്ടട ചങ്ങായി. ഒന്നിനാത്രം പോകുന്ന ആണായിട്ടേ സ്വന്തം തള്ളനെ പണിക്കൂടാന് എത്ര കഷ്ടപ്പെട്ടിട്ടാക്ക നിങ്ങളൊക്കെ വളർത്തി വലുതാക്കിയിട്ടുണ്ടാകുക. എന്നിട്ട് സ്വന്തം തള്ളാർക്ക് ഒരു ഉപകാരമില്ലാത്ത രണ്ട് മണ്ണും കട്ടകൾ. നിങ്ങൾക്കൊക്കെ അത്രക്ക് അന്തസ്സുണ്ടെങ്കിലേ ആ തള്ളാർക്കൊക്കെ ഒരു വായി ചോറ് കൊടുക്കി. നാടിന് നിങ്ങളെയും കൊണ്ട് ഒരു ഉപകാരമില്ല, വീട്ടുകാർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ. എന്തിനു പറയണു, സ്വന്തം ഉമ്മാനെ നോക്കാൻ വക്കില്ലാത്ത രണ്ട് പോഴന്മാര്. എന്നിട്ട് അവൻ്റെ എൺപത്തെട്ടിലെ ഡയലോഗ് കേട്ടാലോ, ഓ വല്ലാത്ത ഡയലോഗാക്കരം. ഇതൊന്ന് കേട്ടോക്കണി.
ഒരു അമ്മ പോയ ദുഃഖം ഇപ്പോഴും താങ്ങാനാവാത്ത എത്ര മക്കളുണ്ട്, അമ്മയില്ലാണ്ട് ജനിക്കുന്ന എത്ര മക്കളുണ്ട്.
അത് ശരിയാ, ഉമ്മ പോയ സങ്കടമുള്ള ഒരുപാട് മക്കളുണ്ട്. പക്ഷെ ഇജ്ജത് പറയണ്ട. ആ ആഷിൻ്റെ ഉമ്മക്കേ നെഞ്ഞത്തടിച്ച് കരയുമ്പോഴേ ഇജ്ജൊക്കെ മറ്റേ ചണ്ടിയും കൊട്ടിയിട്ടേ കോൽക്കളിയും കളിച്ച് നടക്കാണ്. നിങ്ങൾക്കൊക്കെ ഏത് നേരം നോക്കിയാലേ ഒരു ചിന്ത മാത്രം, തിന്നാ മറ്റേ കളിയും കളിച്ചാ എന്നിട്ട് കടന്നുറങ്ങുക. അല്ലാതെ എന്തിനെങ്കിലും നിങ്ങൾക്ക് വയ്ക്കോ? ഇങ്ങനെയുള്ള നിങ്ങൾക്ക് എന്ത് കുടുംബം, എന്ത് കുട്ടികളല്ലേ? ഓ, ഇനി ഓനക്ക് ഇതിനെന്തേലും പറയാണ്ടാവും. എന്നുവെച്ച് പറഞ്ഞോ.
കുഞ്ഞിനെ ദത്തെടുക്കാൻ വേണ്ടി ഞാനും ആശും അങ്ങേയറ്റം ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ സിംഗിൾ പേരൻ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് അതിനെ പറ്റാത്തത്.
എന്ത് എന്താ പറഞ്ഞേ? സിംഗിൾ പാരൻറ്റോ? സിംഗിൾ പാരൻ്റായും കൊണ്ടൊന്നല്ല, ഈ കുണ്ടന്മാർക്കൊന്നേ എവിടുന്നും കുട്ടികളെ ദത്തു കൊടുക്കൂല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇന്നല്ലെങ്കിൽ നാളെ ആ കുട്ടികൾ വളർന്നു വലുതായി കഴിഞ്ഞാലേ അതൊരു കുണ്ടൻ്റെ മകനോ മകളോ എന്ന വിളിപ്പേരിൽ അറിയപ്പെടും. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഇവർക്ക് കുട്ടികളെ കൊടുക്കാൻ പറ്റൂലെന്ന്. ഇനിയിപ്പോൾ അറിയാത്ത ആരെങ്കിലും അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ അത് ആ കുട്ടിൻ്റെ ചെയ്യണ ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇവരിങ്ങനെ ദുനിയാവുമില്ല ആഹിറവും ഇല്ലാതെ ഈ സാമാനത്തല്ലും കൂടി അങ്ങനെ നടന്നോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടിനെ കൂടി കൊടുന്നിട്ടേ അതിൻ്റെ ജീവിതം കൂടി ഇല്ലാതാക്കരുത്. എന്തായാലും ഇവൻ്റെ കളി അധികകാലമൊന്നും ഉണ്ടാവില്ല. ആ മൊണ്ണൊക്കെ എന്നാ ബുദ്ധി ഉദിക്കണേ അതുവരെ. അപ്പം എന്തായാലും അതുവരെ നിങ്ങളേ നല്ലോണം കളിച്ചോളി. താൻ തരികിടത്തോം ദേ കിടക്കണ കഷ്മലൻ. പിന്നെ മറ്റേ തിത്തകിടതാ ബില്ല തെയ്വെട്ട്. ഓ വല്ലാത്ത ജന്മങ്ങൾ തന്നെ. ഇവരെ പറഞ്ഞ് പറഞ്ഞിട്ടേ ഞമ്മക്ക് നാണമാനല്ലാതായി. അപ്പം എന്തായാലും തൽക്കാലം ഇത്രയും മതി. മറ്റൊരു കുണ്ടൻ നായ്ക്കളെ അല്ല മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.